കേരള ക്രൈസ്തവ ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനമുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആലങ്ങാട് സെന്റ് മേരീസ് പള്ളിയുടെ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഇടവക ദിനാഘോഷവും സംയുക്തമായി നടന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ആഘോഷമായ ദിവ്യബലിയും തുടർന്ന് ജൂബിലി ഗാനാലാപനവും നടന്നു.
ജൂബിലി ആഘോഷം, തിരുമുടി മാതാ പള്ളിയിലൊരു പിടി ആഘോഷം. ഒന്നാകാം, അണിചേരാം, ആമോദത്താലുണരാം. ഒന്നാകാം, അണിചേരാം, ആമോദത്താലുണരാം.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഏഴേകാൽ നൂറ്റാണ്ട് അത് ഒരു ചരിത്രത്തിൻ്റെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു ഘട്ടമാണ്. കേരളത്തിൻ്റെ പ്രത്യേകത, ലോകത്തിൻ്റെ എല്ലാ മതങ്ങളും അതിൻ്റെ തുടക്കഘട്ടത്തിൽ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ആലങ്ങാട് പള്ളിയുടെ പ്രത്യേകത വളരെ ഹ്രസ്വമായ പ്രസംഗത്തിലാണെങ്കിലും ഇവിടെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. അത് ഇന്നിപ്പോ ഒരു വിഭാഗമാണെങ്കിൽ എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നിരുന്ന കാലത്തിൻ്റെ പള്ളിയാണ്. അപ്പം അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പല വഴികളിലൂടെ തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും വല്ലപ്പോഴൊക്കെ വന്ന് വീണ്ടും ഒന്ന് കണ്ട് ഓർത്തിരിക്കേണ്ട ഇടമായി ഉയർന്നു നിൽക്കുന്ന സവിശേഷമായ ഒരു പൈതൃകം ഈ പള്ളിക്കുണ്ട് എന്നാണ് അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്.
വികാരി ഫാദർ പോൾ ചുള്ളി അധ്യക്ഷനായി.
സംയുക്ത വാർഷികം നടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജൂബിലി ആഘോഷങ്ങൾ, ജൂബിലി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങളായി നമ്മുടെ ഇവിടെ ഈ പള്ളി ആരംഭിച്ചിട്ട്. തീർച്ചയായിട്ടും ആലങ്ങാട് പള്ളി എന്ന് പറഞ്ഞാൽ കേരള ചരിത്രത്തിൽ ക്രിസ്ത്യാനിയെക്കുറിച്ച് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചിട്ട് സഭയെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ആലങ്ങാടിനെ കുറിച്ചും ആലങ്ങാട് പ്രദേശത്തെക്കുറിച്ചും പള്ളിയെക്കുറിച്ചും വായിക്കാതെ പഠിക്കാതെ ഒരു ക്രിസ്ത്യൻ സമൂഹമില്ല. അത്രയേറെ പ്രധാന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, ദേവാലയമാണ് ആലങ്ങാട്.
മുൻ കേരള additional chief secretary M P Joseph മുഖ്യപ്രഭാഷകനായിരുന്നു.
എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട ഈ പള്ളിയുടെ വാർഷിക ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കുന്നു. എഴു എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. നമുക്ക് ആലോചിക്കാൻ പോലും ചിന്തിക്കാൻ ആലോ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഒരു കാലഘട്ടമാണത്. ആയിരത്തി മുന്നൂറാം ആണ്ടില് ആണ് ഈ ഇടവക, ഈ പള്ളി ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. അങ്ങനെ.
മുൻ വികാരി ഫാദർ ജോസ് നാൽപ്പാട്ട് ജൂബിലി തിരി തെളിയിച്ചു. General convener judo Peter, Alangad block panchayat president Ramya Thomas, കൈക്കാരന്മാരായ P D Varghese, Augustine Kurian Kannampuzha, vice chairman Binu Kariyatti, K V Paul, sister Suguna, sister Mercy, Jose Gopurathinkal, Antony Manjooran, Johnny Menachery, sister Nirmal, Tomy Kadapparambath എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. C J Joy, City Voice News Bureau, North Paravur.